നിന്റെ ഭാവവും നിന്റെ രൂപവും കണ്ടാൽ ഇവരൊക്കെ കരുതും ഒരു നീതിബോധമുള്ള പോലീസ് ഓഫീസറാണെന്ന്. പക്ഷേ അകത്തൊന്നും പുറത്തൊന്നുമാണ് നീ. നിന്റെ കൈക്കൂലി കഥകൾ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില CPM നേതാക്കൾക്ക് പണപ്പിരിവ് നടത്തുന്ന നാണംകെട്ട ഓഫീസറായി മാറി താങ്കളോട് ഞങ്ങൾ സഹതപിക്കുന്നു, പുച്ഛിക്കുന്നു. ഞാനിത് പറഞ്ഞ തെറ്റാണെങ്കിൽ എന്റെ പേരിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു വിജിരാജ്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ സർജറി കഴിഞ്ഞു. 3 ദിവസം സന്ദർശകരെ അനുവദിക്കുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് കുഴപ്പങ്ങളില്ല, അല്പ ക്ഷീണമേ ഉള്ളൂ, സഡേഷൻ്റെ. ഒരു കൈക്ക് ശേഷി നഷ്ടപ്പെട്ടു എന്ന കാര്യം ഞാൻ ശരിക്കും പുറത്തുവിട്ടിട്ടില്ല. കേരള പിറവിക്ക് ശേഷം ഒരുപാട് മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചിട്ടുണ്ട്. ജനം ഒറ്റക്കെട്ടായി കള്ളൻ എന്ന് വിളിക്കുന്ന, കള്ളനോടൊപ്പം ക്രൂരൻ എന്ന് വിളിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടുള്ളൂ. അത് പിണറായി വിജയനാണ്. കേരളത്തിൽ ഞങ്ങൾക്ക് UDFന് ജയിക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് BJPക്ക് അക്കൗണ്ട് തുറക്കാതിരിക്കുക എന്നുള്ളത്. സുരേഷ് ഗോപി ജയിപ്പിക്കാൻ പിണറായി അച്ചാരം വാങ്ങിയിട്ടുണ്ട്. അവിടെയും തിരുവനന്തപുരത്തും ഇവർ തമ്മിൽ ധാരണയാണ്. It was a fabricated popularity, not it was in real. റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനാണ് ശൈലജയെ കൊണ്ടുവന്നു, തോമസ് ഐസക്കെ കൊണ്ടുവന്നു, വിജയനാനെ കൊണ്ടുവന്നു.
അതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ
അവസാനം മോളെയും വാങ്ങി, മന്ത്രിസ്ഥാനവും വാങ്ങി, രണ്ട് നല്ല വകുപ്പും വാങ്ങി. ഇപ്പം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിന്നെ അതുകൊണ്ട് തന്നെ ആ ചർച്ചയ്ക്ക് ഞങ്ങളെടുത്താൻ പാടില്ലല്ലോ. ഇനി മുഖ്യമന്ത്രി പദം CPM ഇല്ല കേരളത്തിൽ.
നമ്മളോടൊപ്പം ഇന്ന് ഗസ്റ്റായിട്ടുള്ളത് കോഴിക്കോട് DCC president Praveen കുമാറാണ്. ഈ കഴിഞ്ഞ കുറേ കാലമായി കോഴിക്കോട് കോൺഗ്രസിനെ ശക്തമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചുള്ള പ്രവീൺ കുമാർ ധാരാളം പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു, നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് മർദ്ദനങ്ങളേറ്റുണ്ടായിരുന്നു. നമസ്കാരം.
നമസ്കാരം.
താങ്കൾ ഇവിടെ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളിൽ താങ്കളുടെ കൈക്കടക്കം പൊട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താണ് ശരിക്കും ഉണ്ടായിട്ടുള്ളത്?
അതൊരു പോലീസ് സ്റ്റേഷൻ മാർച്ചായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി CPMകാർ മർദ്ദിച്ചു. പോലീസ് കേസെടുത്തില്ല. അതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ്സുകാർ മാർച്ച് നടത്തിയപ്പോൾ ഞാൻ ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോലാണ്. ഇതാ കണ്ടില്ലേ, കൈ ഇതാ
എത്ര സ്റ്റിച്ച് ഇട്ടു?
16 സ്റ്റിച്ച്, പിന്നെ ഉള്ളിൽ എല്ല് പൊട്ടി, ഇപ്പം അതിനുള്ള റാഡാണ്.
ഓ ഓ
ഈ കൈക്ക് എനിക്കിപ്പോൾ ശരിക്കും ശേഷിയില്ല. ഒരു മഗ്ഗിൽ വെള്ളം പോലും എടുക്കാൻ പറ്റത്തില്ല. 2-3 വർഷം കഴിഞ്ഞാൽ ശരിയാവെന്ന് പറയുന്നു. പക്ഷെ എന്തായാലും ഒരു കൈക്ക് ശേഷി നഷ്ടപ്പെട്ടു എന്ന കാര്യം ഞാൻ ശരിക്കും പുറത്തു വിട്ടിട്ടില്ല. സത്യം അതാണ്.
അതായത് കോഴിക്കോട് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ വലിയ ഇങ്ങനെ പോരാട്ടത്തിനൊന്നും പോവാറില്ല, നിർജ്ജീവമായിട്ടിരിക്കുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും മാറ്റം വരുത്തി മുന്നിൽ നയിച്ചുകൊണ്ടാണ് താങ്കൾ പോരാട്ടം നടത്തി. ഇങ്ങനെ ഒരു പോരാട്ടം നടത്തുന്നതിന് കാരണമായിട്ടുള്ള വസ്തുതകൾ എന്തൊക്കെയാണ്?
അനിവാര്യതയാണ്. കാരണം കേന്ദ്രവും കേരളവും ഭരിക്കുന്നത് രണ്ട് ഫാസിസ്റ്റ് ശക്തികളാണ്. കേന്ദ്രത്തിൽ വർഗീയ ഫാസിസമാണെങ്കിൽ കേരളത്തിൽ രാഷ്ട്രീയ ഫാസിസം. ഈ രണ്ട് ശക്തികൾക്കെതിരുള്ള പോരാട്ടത്തിൽ നേതാവാണെന്ന് പറഞ്ഞ് മാറിയൊരു കാര്യമില്ല. മുമ്പിൽ നിന്ന് പോരാടണം, എങ്കിലേ ആ പോരാട്ടം ഫ്രൂട്ട്ഫുൾ ആവുള്ളൂ. അത് കാലഘട്ടത്തിൻ്റെ അനിവാര്യത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പിന്മാറാതെ മുമ്പിൽ തന്നെ നിൽക്കുന്നത്.
ഒരു സംഭവമല്ല, നിരവധി സംഭവങ്ങളിലാണ് തുടർച്ചയായിട്ട് പോരാട്ടം തുടർന്നത്. ആ പോരാട്ടങ്ങളിലൊക്കെ തന്നെ സജീവമായിട്ടുള്ള പ്രവർത്തകരുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. അതെങ്ങനെ ഈ മാറ്റമുണ്ടാക്കി കോഴിക്കോട്?
അത് കോഴിക്കോട്ടെ കോൺഗ്രസ് എന്ന് പറഞ്ഞത് ഉറങ്ങിക്കിടക്കുന്ന സിംഹമായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും അവർ ഉണർന്നിരുന്നില്ല. അതാരെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എൻ്റെ മുൻഗാമികളൊന്നും കുറ്റമല്ല. അന്നത്തെ ഒരു സാഹചര്യം എൻ്റെ മനസ്സിൽ ഈ കാര്യങ്ങളിൽ എനിക്ക് തോന്നിയ അനിവാര്യത പ്രവർത്തകരുടെ മനസ്സിൽ തോന്നിപ്പിക്കാൻ ജില്ലാ നേതൃത്വം സാധിച്ചു. അതുകൊണ്ടാണ് പരിപാടിയിലെ പങ്കാളിത്തം. എൻ്റെ ഈ കൈക്ക് മർദ്ദനമേറ്റ ശേഷം ഞാൻ ഒരു നൈറ്റ് മാർച്ച് വെച്ചു. അത് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു. ആ നൈറ്റ് മാർച്ച് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. സത്യത്തിൽ ആ പ്രതിഷേധം മോദിക്കെതിരെയായിരുന്നു. പക്ഷെ അന്നും എനിക്ക് മർദ്ദനമേറ്റു. പിണറായിയുടെ പോലീസിൻ്റെ
താങ്കളെ തെരഞ്ഞു പിടിച്ച പോലീസ് മർദ്ദിക്കുകയാണല്ലോ.
4 തവണ മർദ്ദനമേറ്റിട്ടുണ്ട്. മാത്രമല്ല 72 കേസുകളാണ് ഞാൻ പ്രതി. 8 ജാമ്യമില്ലാ കേസാണ്. എവിടെ പോയാലും കേസിൽ പ്രതിയെടുക്കും. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഏറ്റവും അവസാനമായി കാട്ടുപോത്തിന്റെ കുത്തേറ്റ് എബ്രഹാം എന്നുള്ള സഹോദരൻ മരണപ്പെട്ടു. ആ കുടുംബം കക്കയത്ത് ആ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കൊപ്പം നിന്നു.
കക്കയത്ത്,
കാരണം അവർ കോൺഗ്രസ് കുടുംബമാണ്. അത് കലക്ടറുമായി ചർച്ച നടത്തി തിരിച്ചു വരുമ്പോൾ കർഷക സംഘടനകൾ റോഡ് ഉപരോധിക്കുന്നു. ഞാൻ ആ ഉപരോധത്തിൽ ഇടപെടാൻ പോയ സമയത്താണ്. അപ്പോൾ പോലീസ് എന്നെ തടയാൻ വന്നു. തടയാൻ വന്നു, ഞാനവിടെ കിടന്നു, റോഡിൽ കിടന്നു. പിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതിൻ്റെ പേരിൽ എൻ്റെ പേരിലെടുത്തിരിക്കുന്നത് 3 കേസാണ്. ഒരേ കുറ്റത്തിന് 3 കേസാണ് നടക്കാൻ പോലീസ് അറിഞ്ഞിരിക്കുന്നത്. എന്താണെന്നറിയില്ല. പിന്നെ ഇതിനൊക്കെ ഒരു അന്ത്യം വരുമല്ലോ, അതിലൊന്നിട്ട് പേടിയില്ല.
അതായത് എറണാകുളത്ത് മുഹമ്മദ് ഷിയാസിനെതിരെ നിരന്തരമായി കേസെടുക്കുകയും ഒരു കേസിൽ ജാമ്യം കിട്ടുമ്പോൾ വേറൊരു കേസ് എടുക്കുകയും അങ്ങനെ 4 കേസുകൾ രാത്രി എടുക്കുകയും അവസാനം ഇപ്പൊ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുകയാണ് ആ സംഭവം.
അതെ,
അതുപോലെ തന്നെയാണ് ഇപ്പൊ കേരളത്തിൽ അതേപോലെ തന്നെ എറണാകുളം പോലെ തന്നെ ഏറ്റവും ശക്തമായിട്ടാണ് കോഴിക്കോട് DCCയും അതിന് നേതൃത്വം വഹിക്കുന്ന താങ്കളും പോരാട്ടം നടത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ ദൃശ്യമാധ്യമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിൽ നേരത്തെ അറിയപ്പെട്ടിരുന്ന കോഴിക്കോട് ഇവിടെ കോൺഗ്രസ് ശക്തമല്ല എന്നും ഇവിടെ CPM-നാണ് ശക്തി എന്നുള്ളതായിരുന്നു. എന്തുമാത്രം മാറ്റം ഇതുകൊണ്ടുണ്ടായിട്ടുണ്ട്?
തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എങ്ങനെ വരുമെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷെ ഒരു സംശയവുമില്ല, പാർട്ടി ശക്തമായിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഫലം കിട്ടുകയാണെങ്കിൽ ഇത്തവണ വടകരയിലെയും കോഴിക്കോട്ടെയും ജയം ഞങ്ങൾക്ക് ഉറപ്പാണ്.
വയനാട്ടിലത് എല്ലാ അർത്ഥത്തിലും ഉറപ്പ്. ഏറ്റവും വലിയ പ്രത്യേകത, കോഴിക്കോട് ജില്ലയിൽ 2230 ബൂത്തുകളാണുള്ളത്. ആ മുഴുവൻ ബൂത്തുകളിലും കോൺഗ്രസിന് കമ്മിറ്റിയായി, മുഴുവൻ ബൂത്തുകളിലും BLA-മാരായി. അത് സമീപകാല ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എല്ലാ ബൂത്തുകളും പ്രാതിനിധ്യം.
ഈ സമരാഗ്നി അതിന് എത്രമാത്രം സഹായിച്ചിട്ടുണ്ട്?
സമരാഗ്നി ഞങ്ങളുടെ പോരാട്ടത്തിലെ ഏറ്റവും ഊർജ്ജം നൽകിയ പരിപാടിയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും പ്രധാന നേതാക്കൾ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവും PCC പ്രസിഡന്റുമാണ്. രണ്ടുപേരും ആരായിരുന്നാലും കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമാണ്. രണ്ടുപേർ ഒരുമിച്ച് വരുമെന്ന് പറഞ്ഞാൽ അത് പ്രവർത്തകരുടെ ആവേശം അലതിൽ നിന്നാണ്. കോഴിക്കോട് ജില്ലയിൽ ഒരേ ദിവസമാണ് രണ്ട് പരിപാടി. ഒന്ന് വടകര കോട്ടപ്പറമ്പിലും രണ്ട് കോഴിക്കോട് കടപ്പുറത്തും. കോഴിക്കോട് ജില്ലയുടെ മുഴുവൻ പരിപാടി മാത്രമേ കോൺഗ്രസ് ചരിത്രത്തിൽ ബീച്ചിൽ നടന്നിട്ടുള്ളൂ. ഇത് 8 നിയോജകമണ്ഡലം കൊണ്ട് കോഴിക്കോട് കടപ്പുറം നിറഞ്ഞു കവിഞ്ഞു. അതുമാത്രമല്ല, അതിൻ്റെ രണ്ടാഴ്ച മുമ്പാണ് പാലസ്തീനിൽ നടന്നത്. പ്രവർത്തകരുടെ ഉണ്ടായ ആവേശം ചെറുതല്ല. അതിൽ ആവേശത്തിൽ വലിയൊരു പങ്കുവഹിച്ച ഒരു പരിപാടിയാണ് സമര പ്രക്ഷോഭയാത്രയാണ് K Sudhakaran MP-യും VD Satheesan നയിച്ച സമരാഗ്നി.
സാധാരണ കോൺഗ്രസ് സമ്മേളനം പോലെ ആയിരുന്നില്ല, താഴെ തട്ടിൽ ബൂത്ത് തലത്തിലുള്ള ഉണർവുണ്ടാക്കി എന്നുള്ളതാണ് ആ ഈ സമരാഗ്നി കൊണ്ടുണ്ടായ നേട്ടം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അതെ. സാധാരണഗതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് BJP-യിലായാലും CPM-ലായാലും ഒക്കെ തന്നെ പ്രവർത്തകരെ എത്തിക്കാൻ ഫണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ സീറ്റ് കൊടുക്കുകയോ ചെയ്യും. ഞങ്ങളിൽ കഴിഞ്ഞ 2.5 വർഷമായി കോഴിക്കോട് നടത്തിയ ആയിരക്കണക്കിന് ആൾ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഒരു രശീതിയോ ഒരു ഫണ്ടോ ഞങ്ങൾ കൊടുത്തിട്ടില്ല, കൊടുക്കാറില്ല. പ്രവർത്തകർ സ്വയം പണം കൈകളിലെടുത്ത് അവരധ്വാനത്തിൻ്റെ പണം ഉപയോഗിച്ചിട്ടാണ് ബൂത്ത് തലത്ത് വന്നുകൊണ്ടിരുന്നത്.
ഇത്രയും മാറ്റങ്ങൾ ഉണ്ടാവാൻ കാരണം കേരളത്തിൽ എന്താണ് കാരണം?
അതിൻ്റെ ഏറ്റവും വലിയ കാരണം പിണറായി വിജയൻ എന്ന ജനവിരുദ്ധനും വികസന വിരുദ്ധനും അഴിമതിക്കാരനുമായിട്ട് നാട് ഭരിക്കുന്നത് തന്നെയാണ്. കേരള പിറവിക്ക് ശേഷം ഒരുപാട് മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചിട്ടുണ്ട്. EMS ഉണ്ട്, K കരുണാകരനുണ്ട്, നായനാരുണ്ട്, അച്യുതാനന്ദനുണ്ട്, AK ആണ്ടിയുണ്ട്, ഉമ്മൻചാണ്ടിയുണ്ട്. പക്ഷെ ഇവരാരെയും ജനം അഴിമതിക്കാരെന്ന് പരസ്പരം പ്രതിപക്ഷവും പറഞ്ഞിട്ടുണ്ടെങ്കിലും കള്ളൻ എന്ന് വിളിച്ചിട്ടില്ല. ജനം ഒറ്റക്കെട്ടായി കള്ളൻ എന്ന് വിളിക്കുന്ന, കള്ളനോടൊപ്പം ക്രൂരനെന്ന് വിളിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടുള്ളൂ. അത് പിണറായി വിജയനാണ്. ക്രൂരതയ്ക്കും അഴിമതിക്കുന്റെയും പേരുകേട്ട മുഖ്യമന്ത്രി അദ്ദേഹം മാറിയിരിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഇങ്ങനെയും ക്രൂരനും കള്ളനുമാകാൻ പറ്റുമോ എന്ന് കഴിഞ്ഞ 8 വർഷക്കാലമായി പിണറായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളം പട്ടിണിയിലാണ്. നിത്യോപസാറുടെ വില കുതിച്ചു വരുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. ചരിത്രത്തിലാദ്യമായി ശമ്പളം മുടങ്ങിയിരിക്കുന്നു. പെൻഷൻ കൊടുക്കുന്നില്ല. സാധാരണക്കാർ ജീവിക്കാൻ പറ്റുന്നില്ല. എന്നാലോ അഴിമതിക്കൊരു കുറവുമില്ല. സ്വന്തം ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ട് 100 കോടിയുടെ കമ്പനി തുടങ്ങിയെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അവരുടെ ഭാര്യ ഏതായാലും റിട്ടയർഡായി കിട്ടുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ സംഖ്യയിലുള്ളൂ. ഒരു 10-ഓ 75 ലക്ഷം രൂപ ഉണ്ടാവും. 75 ലക്ഷം രൂപ കൊണ്ട് 100 കോടിയുടെ കമ്പനി തുടങ്ങിയ മേജയ്ക്ക് പിണറായി വിജയൻ കാണിക്കുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ മലയാളികൾക്കില്ലേ?
പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ട് പിണറായി വിജയനെ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത പ്രസിദ്ധീകരിച്ചുള്ളത് ക്രൈമാണ്. അതിൻ്റെ പേരിലാണ് ക്രൈമിൻ്റെ ഓഫീസ് 2005 മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടായിസം കാണിച്ചത്.
ഞാൻ ഇപ്പം ആലോചിച്ചിട്ടുള്ളത്, സത്യത്തിൽ മുഹമ്മദ് റിയാസിൻ്റെ ഈ സ്ഥാനം ലഭിച്ച കാരണം ക്രൈം അടിച്ചു പൊളിച്ചതാ.
അടിച്ചു പൊളിച്ചത് മാത്രമല്ല, അവിടെ നിന്ന് കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെയും ലാവ്ലിൻ കേസിൻ്റെയും രേഖകൾ കടത്തിക്കൊണ്ടുപോയി പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അങ്ങനെ
ആ ആ ചെയ്തു, കറക്റ്റ്. കാരണം പ്രവർത്തന പാരമ്പര്യമായിരുന്നെങ്കിൽ കോഴിക്കോട് എത്ര ആളുകളുണ്ട് ആലോചിച്ചു, എത്ര നേതാക്കളുണ്ട്. ഇന്ന് കോഴിക്കോട് ജില്ലാ CPM സെക്രട്ടറിയിൽ കാണുന്ന എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ സീനിയറാണ്. എന്തിന് ഏരിയ സെക്രട്ടറിമാർ വരെ അവർക്കൊന്നും കിട്ടാത്ത ഇരട്ട സൗഭാഗ്യമല്ലേ ഈ വിദ്യ ലഭിച്ചിരിക്കുന്നത്. അവസാനം മോളെയും വാങ്ങി, മന്ത്രിസ്ഥാനവും വാങ്ങി, രണ്ട് നല്ല വകുപ്പും വാങ്ങി, ഇപ്പം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
അതിൻ്റെ കോഴിക്കോട് ജില്ലയിലെ 3 സ്ഥാനാർത്ഥികളാണ് വരുന്നത് അല്ലേ? ശരിക്കും രാഹുൽ ഗാന്ധി വരുന്ന തിരുവമ്പാടി, അതേപോലെ നമ്മുടെ വടകര പ്ലസ് കോഴിക്കോട്.
അതെ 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 ആ അതെ.
ഇതിൽ ഇപ്പം നമ്മുടെ വടകരയിൽ ഇപ്പം എന്ത് പറ്റി? മുരളീധരൻ അവിടെ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ
കേരളത്തിൽ ഞങ്ങൾക്ക് UDFന് ജയിക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് BJPക്ക് അക്കൗണ്ട് തുറക്കാതിരിക്കുക എന്നുള്ളത്. BJPയോട് മുഖാമുഖം യുദ്ധം ചെയ്യുന്ന ഒരു പാർട്ടിയെ, ഒരു മുന്നണിയെ ഇന്ത്യയിലുള്ളൂ. അത് കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിയും കേരളത്തിൽ UDFുമാണ്. കേരളം മതേതരത്വത്തിൻ്റെ പറുദീസയാണ്. അത് കാത്തുസൂക്ഷിക്കാൻ ബാധ്യതയുള്ള പ്രസ്ഥാനമാണ് UDF, Congress, വിശിഷ്യ കോൺഗ്രസ്. തൃശ്ശൂരിൻ്റെ മണ്ണിൽ മോദി നേരിട്ട് എഴുന്നള്ളി 2 തവണയല്ലേ വന്നത്. തൃശ്ശൂർ പിടിക്കാൻ പോകുന്നു, പിടിക്കാമെന്ന് പാവം ജനങ്ങളുടെ സംശയം പിടിക്കുമെന്നുള്ളത്. അങ്ങനെ പിന്നെ കോൺഗ്രസ് ഉണ്ടാകാൻ പാടില്ലൂടാ. അതിനെ തടയിടാൻ ഇന്ന്
അത് മാത്രമാണോ നമ്മുടെ പത്മജ വേണുഗോപാൽ ഇപ്പോൾ ഓക്കെ
പറയട്ടെ, അതിനെ തടയിടാൻ ഇന്ന് എന്തുകൊണ്ട് യോഗ്യൻ മുരളീധരനാണ്. കാരണം K കരുണാകരൻ്റെ മകളെ അവർ തട്ടിയെടുത്തിരിക്കുക. സത്യം പറഞ്ഞാൽ പത്മജയുടെ കൂടെ ആളുകൾ പോയിട്ടില്ല, പക്ഷേ ലീഡറുടെ മകളല്ലേ, അതിൽ എന്തോ ഒരു ആത്മവീര്യം ലഭിച്ചിരിക്കുന്നു. തൃശ്ശൂരിലെ BJP കേന്ദ്ര പ്രചരണം നാട്ടിലുണ്ടായി. ആ ചെറിയ പ്രചരണം പോലും മതേതര മനസ്സിനെ സ്വാധീനിക്കാൻ പാടില്ല എന്ന് പാർട്ടി ഉറപ്പിച്ചു. അതുകൊണ്ടാണ് വടകരയിൽ എന്തായാലും ജയിക്കുമായിരുന്ന, കഴിഞ്ഞ 5 വർഷക്കാലമായി വടകരയിൽ നിറഞ്ഞു നിന്നിരുന്ന നിറസാന്നിധ്യമായിരുന്ന K മുരളീധരനെ പാർട്ടി മാറ്റി തൃശ്ശൂരിലേക്ക് വെച്ചിരിക്കുന്നത്. തൃശ്ശൂരിൻ്റെ മണ്ണിൽ മുരളീധരൻ ജയിച്ചിരിക്കും. ഒരു സീറ്റ് പോലും BJP കിട്ടാൻ പോകുന്നില്ല. അവിടെയാണെങ്കിൽ സുരേഷ് ഗോപി ജയിപ്പിക്കാൻ പിണറായി ആചാരം വാങ്ങിയിട്ടുണ്ട്.
അവിടെയും തിരുവനന്തപുരത്തും ഇവർ തമ്മിൽ ധാരണയാണ്. രണ്ടും CPM മത്സരിക്കുന്നത്. അത് പൊളിച്ചെഴുതാനുള്ള ദൗത്യമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഞങ്ങളുടെ ക്രൗഡ് പുള്ളറായ നേതാവ് ശ്രീ കെ മുരളീധരനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
അതായത് ഏറ്റവും പ്രമുഖനായ നേതാവിനെ അവിടെ വിട്ടുകൊടുത്തപ്പോൾ ഇവിടേക്ക് വന്ന് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ മതിയോ നമ്മുടെ ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ?
മുഴുവൻ വേണ്ട, ഷാഫി പറമ്പിൽ മുഴുവൻ വേണ്ട, അത് ഇന്നലെ തെളിഞ്ഞിരിക്കുകയാണ്. വടകര CPM കോട്ടയായിരുന്നു, LDFിൻ്റെ കോട്ടയായിരുന്നു. അതാദ്യം തകർത്തത് ബഹുമാനപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. 1,56,000 വോട്ടിന് സതീദേവി ജയിച്ച സീറ്റാണ് 56,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മുല്ലപ്പള്ളി തിരിച്ചു പിടിച്ചത്. അപ്പോൾ ഏതാണ്ട് 2 ലക്ഷം വോട്ടായി. ഒരു തവണ 2 തവണയാണ് നിലനിർത്തി. മൂന്നാം അന്ന് മുരളീധരൻ ശ്രീ മുല്ലപ്പള്ളി വടകര വരുമ്പോൾ ഒരു വരവേൽപ്പുണ്ടായിരുന്നു, വലിയ സംഭവമായിരുന്നു. പിന്നീട് 2019 മുരളീധരൻ വന്നു, അതും വൻ വരവേൽപ്പായിരുന്നു, ഒരു എൻട്രി ആയിരുന്നു. പക്ഷേ ഇന്നലത്തെ ഷാഫി പറമ്പിൻ്റെ entry, it was a great mass entry. വടകരയുടെ മണ്ണ് ഇന്ന് വരെ കാണാത്തൊരു വരവേൽപ്പ്. വടകര പുതിയ സ്റ്റാൻഡൊന്നും കോട്ടപ്പറമ്പിലേക്ക് 600 മീറ്ററേ ഉള്ളൂ. ഞാൻ മുഴുവൻ സമയം വണ്ടിയിലുണ്ടായിരുന്നു. 1.75 മണിക്കൂറാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യ റൗണ്ടിൽ തന്നെ ജയിച്ചു. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് വടകരക്കാർ ശൈലജയ്ക്ക് വോട്ട് ചെയ്യുക?
ഈ ശൈലജേനെ അവിടെ ഇറക്കാൻ കാരണം എന്താണ്?
ശൈലജ ഇറക്കാൻ കാരണം വലിയ ടീച്ചറമ്മ, വലിയ ആരോഗ്യമന്ത്രി, പേരുകെട്ടാളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കി ഒരു ഊർതി വീർപ്പിച്ച ബലമുണ്ടല്ലോ, അതിൽ വിശ്വസിച്ച കുറേ ആളുകളുണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം എടുത്തിരിക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് അവർ ടീച്ചർ അമ്മ എന്ന് വിളിക്കുക? ടീച്ചർ അമ്മ എന്നുള്ള പദവിയൊക്കെ മനുഷ്യത്വത്തിൻ്റെയും നന്മയുടെയും സ്നേഹത്തിൻ്റെയും പ്രതീകമല്ലേ? TP ചന്ദ്രശേഖരനെ 52 വെട്ടുവെട്ടിക്കൊന്ന ആൾക്ക് മംഗളപത്രം എഴുതി അവരെങ്ങനെ ടീച്ചറാവുന്നത്, എങ്ങനെയാണ് അമ്മയാവുന്നത്?
അവർ പറഞ്ഞിരിക്കുന്നത് TP ചന്ദ്രശേഖരനെ മറന്നേക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ശൈലജയ്ക്ക് പറ്റും, വടകരക്കാർക്ക് പറ്റില്ല. TP ചന്ദ്രശേഖരൻ്റെ വേദനയിൽ ഇപ്പോഴും കഴിയുന്നൊരു സമൂഹം വടകരയിലുണ്ട്. ശൈലജയ്ക്ക് എളുപ്പം, കാരണം വെട്ടിക്കൊല്ലുന്ന പാർട്ടിയുടെ നേതാവിന് മറന്നേക്കെന്ന് പറഞ്ഞ എളുപ്പമല്ലേ? പക്ഷെ വടകരക്കാർ ഒരിക്കലും മറക്കില്ല. കൊലപാതക രാഷ്ട്രീയം തന്നെയാണ് വടകരയിലെ യഥാർത്ഥ ചർച്ചാ വിഷയം. പിന്നെ ഇവർ വലിയ ആളാന്ന് പറയുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ചോദിച്ച ചോദ്യമുണ്ട്, ഞങ്ങളുടെ നേതാവ് 1300 കോടിയുടെ അഴിമതിയാണ് കോവിഡ് കാലത്ത് ആരോഗ്യവകുപ്പിൽ നടന്നത്. പറഞ്ഞത് UDF അല്ല, കൺട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറലിൻ്റെ റിപ്പോർട്ടാണ്. അവരതിന് മറുപടി പറയട്ടെ.
അവർ കേരളത്തിലെ ഏറ്റവും നല്ല ആരോഗ്യമന്ത്രി, അങ്ങനെ പോപ്പുലർ നേതാവ് എന്നല്ലേ അറിയപ്പെട്ടിരുന്നത്.
എന്നിട്ട് it was a fabricated popularity, not it was in real. ഒരു ഫാബ്രിക്കേറ്റഡ് പോപ്പുലാരിറ്റി പത്രമാണ്. അല്ലാതെ നിങ്ങളെ കണ്ടതല്ലേ, ഒരു ദിവസം പണ്ട് ഈ ശൈലജ വന്ന് പറഞ്ഞതാ, എന്നെ അമേരിക്കൻ സുഹൃത്ത് വിളിച്ചിരുന്നു, അവിടെ 5000 കിറ്റ് ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ അല്പത്തരം മനസ്സിലാവുന്നില്ലേ, അവർ ഊതി വീർപ്പിച്ച ബലൂണാണ്.
KK ശൈലജയുടെ രാഷ്ട്രീയത്തിലെ വാട്ടർലൂ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
അത് പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചർ അവിടെ കൊണ്ടിറക്കിയത്?
പലതും പറയുന്നുണ്ട്. ഇനി ഏത് ഉദ്ദേശത്തിലായാലും ഒരു ഉദ്ദേശം നടക്കില്ല. ഷാഫി പറമ്പിലെന്നാൽ ഒരു യൂത്ത് ഐക്കണാണ്, കേരളത്തിലും ഏറ്റവും നല്ല നിയമസഭാ സ്കോളർ.
ഈ അവിടെ ഏറ്റവും അധികം പ്രതിഫലിക്കുന്നത് എന്തായിരിക്കും?
ഒന്ന് അക്രമ രാഷ്ട്രീയം, രണ്ട് അഴിമതി, ഇത് രണ്ടും തന്നെയാണ് ചർച്ച. മൂന്നാമത് ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടം.
ഈ ചന്ദ്രശേഖർ വധം എത്രമാത്രം അതിൻ്റെ അകത്തുണ്ടായിരിക്കും?
ചന്ദ്രശേഖര വധം തൊട്ട് അരിയിൽ ഷുക്കൂറിൻ്റെയും ഷുഹൈബിൻ്റെയും ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും തൊട്ട് സിദ്ധാർത്ഥൻ്റെ മരണം വരെ വളരെ ചർച്ച ചെയ്യും. കടത്തനാടിൻ്റെ മണ്ണ് അക്രമത്തിനെതിരാണ്, ഫാസിസത്തിനെതിരാണ് കടത്തനാടിൻ്റെ മണ്ണ്, അഴിമതിക്കെതിരാണ്. അതുകൊണ്ട് തന്നെ ശൈലജ കാത്തിരിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ തോൽവിയായിരിക്കും.
അത് പിണറായി വിജയൻ്റെ ഒരു പ്രതികാരമാണോ, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലെ താങ്കൾ എങ്ങനെ കാണും? ശരിക്കും റിയാസിനെ മുഖ്യമന്ത്രിയാക്കുന്നതിനോട്
അത് പറയാൻ പറ്റില്ല. അല്ല, അത് എങ്ങനെ പറയുന്നുണ്ട്? റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനാണ് ശൈലജയെ കൊണ്ടുവന്നു, തോമസ് ഐസക്കെ കൊണ്ടുവന്നു, വിജയരാഘവനെ കൊണ്ടുവന്നു.
അതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ
പക്ഷെ അതേക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട. കാരണം ഇനി മുഖ്യമന്ത്രി പദം CPM സ്വപ്നം മാത്രമേ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിന്നെ അതുകൊണ്ട് തന്നെ ആ ചർച്ചയെ ഞങ്ങളെടുത്താൻ പാടില്ലല്ലോ. ഇനി മുഖ്യമന്ത്രി പദം CPM ഇല്ല കേരളത്തിൽ. പിണറായി ഇങ്ങനെ വ്യാമോഹിച്ചിട്ടുണ്ടാവും, ശരിയായിരിക്കാം, സത്യമായിരിക്കാം. പക്ഷെ അത് മോഹങ്ങൾ വ്യാമോഹമായി മാത്രം നിൽക്കും.
കോഴിക്കോട് സീറ്റിനെ കുറിച്ചിട്ടുള്ള എങ്ങനെയാണ് കാണുന്നത്? ഇവിടെ എളമരം കരീമിനെയാണല്ലോ കൊണ്ടിട്ടിരിക്കുന്നത്. എളമരം കരീമിനെ എങ്ങനെ കാണുന്നു?
കോഴിക്കോട്ട് കഴിഞ്ഞ 15 വർഷക്കാലമായി MK Raghavan MP ആണ്. വികസനത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നടത്തിയ വിപ്ലവമാണ്. ഭാവിയിൽ ഏതെങ്കിലും ചരിത്രകാരന്മാർ കോഴിക്കോട് ചരിത്രം എഴുതുകയാണെങ്കിൽ സുവർണ ലിപികളായിരിക്കും MK രാഘവൻ്റെ പേര് രേഖപ്പെടുത്തുക. ഇവിടെ താഴെത്തട്ട് മുതൽ മേൽത്തട്ടുള്ള വികസനം, അത് കോഴിക്കോട് നഗരത്തിലെ ഫുട്പാത്ത് മുതൽ വിമാനത്താവളം വരെയുണ്ട്. മെഡിക്കൽ കോളേജിൻ്റെ ഒരു മികവിൻ്റെ കേന്ദ്രമായി പ്രഖ്യാപിച്ചത്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അന്താരാഷ്ട്ര പദവി, സെൻട്രൽ സ്കൂളിൻ്റെ വികസനം, മെഡിക്കൽ കോളേജ് ഡയാലിസിസ് സെൻറ്റർ, ഇംഹാൻസിൻ്റെ കോഴിക്കോട് കൊണ്ടുവന്നത്, അങ്ങനെ നിരവധിയാണ്. ഹൈവേകൾ, റോഡുകൾ നിരവധിയാണ്.
ഈ
പിന്നെ മറ്റൊരു പ്രത്യേകത പറയാം, MK Raghavan 24 മണിക്കൂറും പുറത്തുള്ള MP ആണ്. വിളിച്ചാൽ ഇവിടെ പുറത്തുണ്ടായിരുന്നു. കഴിഞ്ഞ 15 വർഷക്കാലമായി അദ്ദേഹം കോഴിക്കോട്ടുകാർ ഉറങ്ങിയിട്ടേ അദ്ദേഹം ഉറങ്ങിയിട്ടുള്ളൂ. അവർ ഉണരുന്നതിന് മുമ്പ് അദ്ദേഹം ഉണർന്നിട്ടുണ്ട്.
അങ്ങനെയാണ് കോഴിക്കോട്ടുകാർ അദ്ദേഹത്തിന് രാഘവേട്ടൻ എന്ന പദവി കൊടുത്തത്.
ഈ രാഘവേട്ടൻ്റെ പേര് പറയുകയാണെങ്കിൽ അദ്ദേഹം കോൺഗ്രസിനോട് ഒരു കലാപം ഉണ്ടാക്കാനും ശ്രമിച്ചിട്ടില്ലേ?
എന്ത് കലാമുണ്ടാക്കിയാണ്?
അതായത് ശശി തരൂരിനെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ DCCയുടെ പ്രസിഡന്റിന്റെ അറിവില്ലാതെ അംഗീകാരമില്ലാത്ത ചില കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ലേ?
അല്ല, അത് അല്ല അത് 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 അതൊക്കെ അത് അത് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടിക്കകത്തൊരു തുറന്ന ജനാധിപത്യത്തിലുള്ള പാർട്ടിയാണ്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിനെതിരെ എനിക്കും എൻ്റെ അടുത്ത് അദ്ദേഹം നിൽക്കേണ്ടി വന്നേക്കാം. അതൊന്നും ഞങ്ങൾ തമ്മിൽ ശാശ്വതമായ വിഷയമല്ല. അതൊരു ഞങ്ങളുടെ പാർട്ടിയിൽ സംഭവിക്കുന്ന ചില നയവിഷയമായ കാര്യങ്ങൾ മാത്രമാണ്. അതൊന്നും ഞങ്ങളുടെ ഒരു ചർച്ചാ വിഷയമല്ല. ഇപ്പോഴത്തെ ചർച്ചാ വിഷയം വികസന നായകന് വോട്ട് കൊടുക്കണമോ? 5 വർഷം കോഴിക്കോട് നിന്നും വ്യവസായ മന്ത്രിയായിരുന്നിട്ട് ഒരു പെട്ടിക്കട പോലും തുറക്കാത്ത ആൾക്ക് വോട്ട് കൊടുക്കുന്നതാ കോഴിക്കോട്ടെ ചോദ്യം.
അദ്ദേഹത്തോട് ആദ്യം ഏറ്റുമുട്ടിയത് മുഹമ്മദ് റിയാസാണ് 2009. അന്ന് വീരേന്ദ്രകുമാറിന് സീറ്റ് നിഷേധിച്ചുകൊണ്ടാണ്, കോഴിക്കോട് MP ആയിരുന്ന വീരേന്ദ്രകുമാർ സീറ്റ് നിഷേധിച്ചുകൊണ്ടാണ് മുഹമ്മദ് റിയാസിന് സീറ്റ് കൊടുത്തത്.
അതെ അതെ അതെ.
അവിടെ നിന്നാണല്ലോ ശരി റിയാസിനെ പിണറായി വിജയൻ പൊക്കിക്കൊണ്ടുവരുന്നത്.
ആ കൊടുന്ന്
ആ മത്സരത്തിൽ ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു, മുഹമ്മദ് റിയാസ്, PA Muhammad Riyas എന്നിട്ട്.
ആ
അതിൽ 1600ഓളം വോട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഞങ്ങളെ ലേഖകൻ പിടിച്ചിരുന്നു. ഞങ്ങൾ ക്രൈമും കണ്ടമാനം ഇറക്കിയിരുന്നു അന്ന് ഞങ്ങളുടെ ഓഫീസ് ആക്രമിച്ചതിനെതിരെ.
ആ
അതും ഒരു കാരണമായിരുന്നില്ലേ വിജയിക്കാൻ?
തീർച്ചയായിട്ടും ഉണ്ടാവും, സംശയമുണ്ട് അക്കാര്യത്തിൽ.
കാരണം അദ്ദേഹം ജയിച്ചത് 808 വോട്ടിനാണ്.
അതെ അതെ. അല്ല, അന്ന് നിങ്ങൾ പറഞ്ഞ ഘടകങ്ങളും രാഘവേട്ടൻ്റെ വിജയത്തിന് സഹായമായിട്ടുണ്ട്, അതിനൊരു തർക്കമില്ല. പക്ഷെ പിന്നീട് അങ്ങോട്ട് രാഘവേട്ടൻ തേരോട്ടമായിരുന്നു, വലിയൊരു തേരോട്ടമായിരുന്നു.
തീർച്ചയായിട്ടും.
പിന്നീട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി LDFിൽ പോയിട്ടും അദ്ദേഹത്തിന് ഭൂരിപക്ഷം 88,000. ഇത്തവണ ഞങ്ങൾ ടാർഗറ്റ് 1 ലക്ഷം കൊണ്ട് ഭൂരിപക്ഷമാണ് MK Raghavan ജയിപ്പിക്കാൻ കളിക്കുന്നത്.
എളമരം കരീമിനെ താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, വ്യക്തിപരമായി ഞാൻ ആരെയും കുറ്റം പറയില്ല. വ്യക്തിപരമായി ആരെയും മോശമാക്കുന്നത് ഞങ്ങളെ കോൺഗ്രസിൻ്റെ രീതിയല്ല. പക്ഷേ ജനപ്രതിനിധി നിലക്ക് ഏറ്റവും the most failure representative of public എന്നാണ് അദ്ദേഹത്തിന്.
അദ്ദേഹം പ്രേമചന്ദ്രനെ പറ്റി വളരെ മോശമായി അടുത്ത കാലത്ത് പറഞ്ഞിരുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ കൾച്ചർ അത്ര തന്നെ. അങ്ങനെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട്. പിന്നെ ഈ പിണറായി വിജയനും എളമരം കരീമും ഒക്കെ ചെയ്യേണ്ട കാര്യം
അതായത് മോദിയെ കണ്ടപ്പോൾ, മോദിയോടൊപ്പം ഭക്ഷണം കഴിച്ചപ്പോൾ, അതേ ദിവസം BMSന്റെ സമ്മേളനത്തിന് പങ്കെടുത്ത
ആ ആ അപ്പോഴാണ്. അത് മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 6 വർഷം 5 വർഷമായിട്ട് അദ്ദേഹം MP അല്ലേ? കോഴിക്കോട്ട് എവിടെയാ കരീമിനെ കണ്ടത്? ആരോടൊപ്പം ഉണ്ടായിരുന്നു? ഒരു ലോക്കൽ സെക്രട്ടറിയുടെ മരണ വീട്ടിൽ വരെ ഇദ്ദേഹം പോയിട്ടുണ്ടോ? ബാക്കിയെല്ലാം പോട്ടെ. അദ്ദേഹത്തെക്കുറിച്ച് കോഴിക്കോട്ടെ CPM-നകത്ത് ഒരു റെഫറൻഡം നടത്തട്ടെ, അതിൽ അദ്ദേഹം ജയിച്ചാൽ ഞങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുക. അതാദ്യം ചെയ്യട്ടെ.
അദ്ദേഹം മാവൂർ ഗ്വാളിയോർ സമരനായകനായിരുന്നു.
സമരനായകനല്ല, തൊഴിലാളിയായിരുന്നു. പിന്നെ അത് പൂട്ടിച്ചൊരു വലിയ ബംഗ്ലാവാണ്. പക്ഷെ വ്യവസായ മന്ത്രിയുടെ തുറന്നിട്ടില്ലല്ലോ. അതിനോടൊക്കെ കൂറുണ്ടായിരുന്നെങ്കിൽ തുറക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമില്ല. അദ്ദേഹം വ്യവസായ മന്ത്രിയിലെ കേരളത്തിൻ്റെ എന്ത് ചെയ്തു കോഴിക്കോട് വേണ്ടി? ഞങ്ങൾ ചോദ്യതാ, അതിന് ഉത്തരവില്ലല്ലോ. ഞാൻ പറയട്ടെ, നിങ്ങൾ കേരളത്തിൽ കോഴിക്കോട്ടെ പൊതുജനങ്ങളുടെ ഇടയിൽ വേണ്ട, കോഴിക്കോട്ടെ CPM പ്രവർത്തകരുടെ ഇടയിൽ ഒരു റഫറൻഡം നടത്തട്ടെ, അതിൽ ജയിക്കുമെന്ന് കൊണ്ടാണ് അവരെ കാര്യം എന്നിട്ടല്ലേ പൊതുജനങ്ങളെ ജയിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ ഈ TP Chandrasekhar കൊലപാതകത്തിൽ അദ്ദേഹത്തിൻ്റെ പങ്കിനെ കുറിച്ചിട്ട് എന്താണ്?
TP Chandrasekharan വധത്തിൽ ഏതായാലും ഇന്ന് ജയിലിൽ കിടക്കുന്നവർക്ക് മാത്രമല്ല പങ്കുള്ളത്. ഞാൻ ആരുടെയും പേരിപ്പോൾ പറയുന്നില്ല, കാരണം ഞാൻ അഭിഭാഷകൻ കൂടിയാണ്, ഉത്തരവാദിത്തമുള്ള പാർട്ടിയുടെ. പക്ഷേ അതിലിപ്പോഴും വമ്പൻ സ്രാവുകൾ കുടുങ്ങാറുണ്ട്. KK Rama നടത്തുന്ന നിയമ പോരാട്ടം വിജയിക്കും. അതിൻ്റെ അന്ത്യമെന്ന് പറയുന്നത് ഈ വമ്പൻ സ്രാവുകൾ വലയിലാവുന്നതായിരിക്കും.
അതായത് താങ്കൾ കഴിഞ്ഞ വർഷം നാദാപുരം നിന്നപ്പോൾ 4000 വോട്ടിനാണ്, 3000 വോട്ടിനാണ് അവിടെ BJPയുടെ വോട്ട് മാറ്റി കുത്തി അവരെ വോട്ട് വളരെ ശതമാനം കുറയുകയും ആ വോട്ട് തിരിച്ചു കുത്തിയിട്ടാണ് അവിടെ CPIക്ക് ചെയ്തിട്ടാണ് അവിടെ അട്ടിമറി ഉണ്ടായത് എന്ന് പറയുന്നൊരു കണക്ക് ഞാൻ അന്ന് അവതരിപ്പിച്ചത്.
3000 വോട്ടിന്.
എന്താണ് ഉണ്ടായത് അവിടെ?
ശരിയാണത്. കാരണം ഞാൻ 2016-ലാണ് നാദാപുരത്ത് ആദ്യം മത്സരിക്കുന്നത്. അന്ന് BJPക്ക് 17,000 വോട്ടുണ്ട് നാദാപുരത്ത്. 2021-ൽ മത്സരിക്കുമ്പോൾ ഞാൻ പരാജയപ്പെടുന്നത് 3000 വോട്ടിനാണ്. BJPയുടെ വോട്ട് 10,000-മായി ചുരുങ്ങി. അത് മാത്രമല്ല, ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യം ഇത് ഡിസ്കസ് ചെയ്യാം. ഒരു കേരളത്തിലെ പ്രമുഖനായ ഒരു RSS നേതാവ് റിസൾട്ട് വന്നതിന് ശേഷം എന്നെ വിളിക്കുകയാണ് പിറ്റേ ദിവസം. എന്നോട് പറഞ്ഞു, വിശ്വാസിയായ പ്രവീൺ കുമാറിനെ തോൽപ്പിച്ച് അവിശ്വാസിയായ വിജയനെ വിജയിപ്പിച്ചതൊക്കെ വിഷമമുണ്ട്, പക്ഷേ ഞങ്ങളെ നിയമത്തെ അക്കൗണ്ട് പൂട്ടിക്കാൻ വന്ന മുരളീധരൻ്റെ ആളല്ലേ പ്രവീൺ, അനുഭവിച്ചോ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിൽ അഭിമാനമാണ് തോന്നിയത്. എന്നാലും നിയമത്തെ അക്കൗണ്ട് പൂട്ടിച്ചല്ലോ, മുരളീധരനോട് എനിക്ക് അഭിമാനവും ബഹുമാനവും കൂടെ ചെയ്ത സമയത്ത്.
ഇത്തവണ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ചരിത്രപ്രധാനമായ സ്ഥലമാണ്. കോഴിക്കോട് കോൺഗ്രസിൻ്റെ എല്ലാം പണ്ട് കാലം മുതൽ അതിൻ്റെ ഒരു ചരിത്ര പാരമ്പര്യമുള്ള സ്ഥലമാണ്. അവിടെ കോഴിക്കോട് ജില്ലയിൽ എന്തായിരിക്കും റിസൾട്ട് കിട്ടുന്നത്?
ലോക്സഭ
കാരണം താങ്കൾ DCC പ്രസിഡൻ്റായതിനു ശേഷമുള്ള ആദ്യത്തെ നാഷണൽ തെരഞ്ഞെടുപ്പാണ്. എങ്ങനെയായിരിക്കും ഇത്തവണ
റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കും UDF. മൂന്നിടത്തും സ്വപ്നതുല്യമായ ഭൂരിപക്ഷം അതായിരിക്കും ഇത്തവണ UDF.
കേരളത്തിൽ എന്തായിരിക്കും സ്ഥിതി?
20 out of 20
India മുന്നണി അധികാരത്തിൽ വരാൻ സാധ്യത.
വളരെ സാധ്യതയുണ്ട്. കാരണം പല സംസ്ഥാനങ്ങളിലും BJP വികാരം വന്നു കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ വികാരം വന്നപ്പോഴാണ് പുൽവാമ ഇറക്കിയത്. അത്തരം ഭരണത്തെ ഉപയോഗിച്ചുള്ള ധ്രുവീകരണം ഒന്നും നടക്കാതിരുന്നാൽ ഇന്ത്യ മുന്നണി ഇത്തവണ അങ്ങനെ എന്തെങ്കിലും വരാം, അത് വരുന്നുണ്ട്.
പൊക്രാൻ വരുന്നുണ്ട്. പൊക്രാനിൽ
ഏതായാലും ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ വരുന്നുണ്ട്.
ന്യൂക്ലിയർ പരീക്ഷണം വരുന്നുണ്ട്.
അതല്ല, അതിനേക്കാളൊക്കെ ഉപരി ജനങ്ങളെ കൊന്നുകൊണ്ടും സൈനികരെ കൊന്നുകൊണ്ടുള്ള ഇടപെടലുകളുണ്ട്. പറയാൻ പാടില്ലെങ്കിലും അത്തരമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത്തവണ BJP അധികാരമൊഴിയേണ്ടി വരും.
താങ്കൾക്ക് കൈക്ക് അടികിട്ടി പൊട്ടിയിട്ടും താങ്കൾ വീണ്ടും വീണ്ടും ഈ വീര്യത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് വരുന്നത്. ഈ ഇലക്ഷനിൽ ആ വീര്യം എത്രമാത്രം റിസൾട്ട് ഉണ്ടാക്കും?
ഞാൻ ഇപ്പോൾ 24/7 എന്ന് വേണേൽ പറയാം. ആകെ ഒരു 3-4 മണിക്കൂർ ഉറങ്ങുന്നത് മാത്രമേ എനിക്ക് വിശ്രമമുള്ളൂ. പാർട്ടി എന്നെ പോലത്തെ ഒരു സാധാരണക്കാരനെ ഏൽപ്പിച്ചിരിക്കുന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പദവി തന്നിരിക്കുക എനിക്ക്. ആ പദവിയോട് 100% നീതി പുലർത്തി അവസാനത്തെ വോട്ടും UDFനെ പ്രതിനിധിക്കും.
ലോക്സഭാ ഇലക്ഷനിൽ ഇന്നും ഇവിടെ UDFിനൊപ്പം നിൽക്കുന്നു. പക്ഷെ നിയമസഭയിലോ?
2026 ചരിത്രം മാറ്റി എഴുതും. മിനിമം, ഇപ്പം ഞാൻ പറയുന്നു, മിനിമം 7 MLA-മാർ UDF ജില്ലയിലുണ്ടാവും, ഏറ്റവും മിനിമം. ബാക്കി പിന്നീട് പറയാം.
നമുക്കിവിടെ അവസാനിക്കുന്നില്ല. പ്രവീൺ കുമാറുമായിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അടുത്തൊരു ഇൻ്റർവ്യൂ കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണം നമുക്ക് കൂടുതൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റാത്തത് ദുഃഖിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.